തോരാതെ പെയ്യുന്ന മഴയിലും പച്ചിലക്കാടുകൾ കത്തിക്കൊണ്ടിരിക്കുന്നത് പോലെയായിരുന്നു പെരുമ്പടവത്തിൻ്റെ പ്രക്ഷുബ്ധമായ മനസ്സ്. ദസ്തയേവ്സ്കിയുടെ ജീവിതം കണ്ടറിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം മനസ്സിലുറപ്പിച്ചതാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഏടുകൾ തൻ്റെ നോവലിലേക്ക് ആവാഹിക്കണം എന്നുള്ളത്. അന്ന എന്ന പെൺകുട്ടി കടന്നു വരുന്നതോടെ നോവലിന് പുതിയൊരു മാനം കൈവരുന്നു. ഏതവമാനവും സഹിച്ചുകൊണ്ട്, ഏത് മുറിവും സഹിച്ചുകൊണ്ട് ഉണ്ടാകുന്ന സ്നേഹം, ഈ സ്നേഹത്തെക്കുറിച്ച് വാനോളം കഥാകാരൻ ഈ നോവലിൽ പരാമർശിക്കുന്നുണ്ട്. ചൂതാട്ട കേന്ദ്രങ്ങളിലും മദ്യശാലകളിലും ചിലവഴിക്കുന്ന ദസ്തയേവ്സ്കി അന്നയുടെ വരവോടുകൂടി തനിക്ക് എങ്ങനെയെങ്കിലും തൻ്റെ novel പൂർത്തീകരിച്ച് സ്റ്റെല്ലോവിസ്കിക്ക് നൽകണമെന്ന അതിയായ ആഗ്രഹമുണ്ടാകുന്നു. പക്ഷേ ജീവിതം എന്ന ചൂതാട്ട കേന്ദ്രത്തിൽ അദ്ദേഹം ചെലവഴിക്കുന്ന ഓരോ നിമിഷവും അദ്ദേഹത്തിൻ്റെ novel പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. അതോടുകൂടി വളരെ സങ്കീർണമായ ഒരു തലത്തിലേക്ക് ഈ novel എത്തപ്പെടുന്നു. റഷ്യയിലെ സെൻറ്റ് പീറ്റേഴ്സ്ബർഗിലെ തെരുവോരങ്ങളും ചൂതാട്ട കേന്ദ്രങ്ങളും മദ്യശാലകളും വായനക്കാരൻ്റെ ഒപ്പം കൂടുന്നു. എന്നും മലയാളത്തിൽ ഒരു ക്ലാസിക് നോവലായി തന്നെ ഇത് പ്രശോഭിക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. പ്രക്ഷുബ്ധമായ ഒരു മനസ്സിൻ്റെ തലത്തിൽ നിന്നുകൊണ്ട് ദസ്തയേവ്സ്കിയുടെ യഥാർത്ഥ ജീവിതത്തിൻ്റെ ഏതാനും ഏടുകൾ മാത്രം പെരുമ്പടവം നോവലാക്കുമ്പോൾ ഇത്രയധികം വിജയം മലയാള ക്ലാസിക് പ്രസ്ഥാനത്തിൽ ഉണ്ടാകുമെന്ന് തീരെ പ്രതീക്ഷിച്ചതല്ല. പക്ഷേ ഇന്നോളം മലയാള വായനക്കാരിൽ തീർത്തും അത്ഭുതം എന്ന് പറയത്തക്ക രീതിയിൽ അദ്ദേഹത്തിൻ്റെ രചനാവൈഭവം ഹൃദയത്തിൽ ദൈവത്തിൻ്റെ കയ്യൊപ്പ് ചാർത്തിയ ഒരാൾ എന്ന് തന്നെ പറയേണ്ടി വരും. റഷ്യൻ novel സാഹിത്യത്തിൽ ദസ്തയേവ്സ്കി സംഭാവന ചെയ്ത അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതം പച്ചയായി ആവിഷ്കരിക്കുമ്പോൾ ദൈവത്തിൻ്റെ കയ്യൊപ്പ് പതിഞ്ഞ ഒരാൾക്ക് മാത്രമേ ഇത്രയധികം novel രചനാരംഗത്ത് സമഗ്രമായി ആവിഷ്കരിക്കാൻ സാധിക്കുകയുള്ളൂ. നേവാനദിയിൽ അപ്പോഴും മഞ്ഞ് പെയ്യുകയായിരുന്നു. നേർത്ത ഒരു മഞ്ഞിൻ്റെ നൈർമല്യത്തോടുകൂടി ഇന്നും മലയാള novel സാഹിത്യത്തിൽ തിളങ്ങി നിൽക്കുന്ന ഒരു പുസ്തകമാണ് ഒരു സങ്കീർത്തനം പോലെ. ഭാവ സാന്ദ്രതയും ഭാഷാ വൈവിധ്യവും കൊണ്ട് മലയാള novel സാഹിത്യത്തിൽ എന്നും തിളങ്ങി നിൽക്കുന്ന ഈ novel വായിക്കുക, ഒരു സങ്കീർത്തനം പോലെ.
ഈ നോവലിൽ എനിക്കിഷ്ടപ്പെട്ട ഒരു ഭാഗം ഞാൻ വായിക്കാം. എൻ്റെ ഹൃദയത്തിൻ്റെ താക്കോൽ പൂട്ടി ഞാൻ എവിടെയോ വലിച്ചെറിഞ്ഞു. എവിടെയെങ്കിലും കിടന്ന് കിട്ടിയോ നിനക്കത്? എൻ്റെ ഹൃദയത്തിൻ്റെ താക്കോലും കൊണ്ടാണോ നീ വന്നിരിക്കുന്നത്? ദസ്തയേവ്സ്കി അന്നയോട് പറയുന്ന ഹൃദയസ്പർശിയായ ഒരു വാക്യമാണ് ഇത്. പ്രണയത്തെക്കുറിച്ച് പറയാൻ ഇതിലും മനോഹരമായൊരു വാക്യം ഇല്ലെന്ന് തോന്നിപ്പോകുന്ന മനോഹരമായ നിമിഷം.